കാണുമ്പോൾ ചൊല്ലുന്ന ആശംസ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. എന്റെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും അമലുകൾ റബ്ബ് സ്വീകരിക്കട്ടെ എന്നുള്ള ആശംസകളാണ് ഇന്നലത്തെ ശവ്വാലിന്റെ ചന്ദ്രിക കണ്ടത് മുതൽ ഇന്നീ നമസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോഴുമൊക്കെ നമ്മൾ അന്യോന്യം പറയേണ്ട, എഴുതി അറിയിക്കേണ്ട, വാട്സപ്പിലൂടെ നമ്മൾ മെസ്സേജായി അയക്കേണ്ട പ്രധാനപ്പെട്ട ഈദിന്റെ സന്ദേശം ഈ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ വകുല്ലു ആമിൻ വഅൻതും ഫീഹി ഖൈർ എന്നുള്ള മെസ്സേജാണ്. അല്ലാതെ ഈദ് മുബാറക് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പ്രാർത്ഥനയാണ്. തഖബ്ബലല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളുടെ അമലുകൾ നീ സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വഖിറാഅതനാ വസായിറ അഅമാലനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ ഞങ്ങളുടെ നോമ്പുകൾ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ, ഞങ്ങളുടെ ഖുർആൻ പാരായണങ്ങൾ, മറ്റുള്ള സാലിഹായ അമലുകൾ റബ്ബേ നീ സ്വീകരിക്കണമേ എന്നുള്ള ആ തഖബ്ബലല്ലാഹ് തഖബ്ബലല്ലാഹ് എന്നുള്ള ആ പ്രാർത്ഥനയാണ് ഇന്ന് അന്തരീക്ഷത്തിൽ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, അള്ളാഹു സ്വീകരിച്ചില്ല എങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സമ്മാനത്തിനും മറ്റൊന്നിനും നമ്മൾ അർഹരാവുകയില്ല. പെരുന്നാളിന്റെ അന്ന്, പെരുന്നാളിന്റെ സുദിനത്തിൽ മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് കരയുകയാണ്. അദ്ദേഹം വീട്ടിലിരുന്ന് കരയുന്നു. എല്ലാവരും പള്ളികളിലേക്ക്, ഈദ്ഗാഹുകളിലേക്ക് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, തക്ബീറുകൾ മുഴക്കിക്കൊണ്ട്. അബൂബക്കർ സിദ്ദീഖ് വീട്ടിലിരുന്ന് കരയുകയാണ്. എന്താ അബൂബക്കറെ നിങ്ങൾ കരയുന്നത്? ഇന്ന് സന്തോഷത്തിന്റെ ദിവസമല്ലേ, നിങ്ങളെന്താ ഇങ്ങനെ ഇരുന്ന് കരയുന്നത് എന്ന് അദ്ദേഹത്തോട് ആളുകൾ വന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, എന്റെ നോമ്പ്, എന്റെ നമസ്കാരം റബ്ബ് സ്വീകരിച്ചോ ഇല്ലേ എന്ന് അറിയാതെ ഞാൻ എങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിക്കുക? റബ്ബ് സ്വീകരിച്ചോ എന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കരയുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് റബ്ബ് സ്വീകരിക്കണം. അതാ അതിലേറ്റവും പ്രധാനമായിട്ടുള്ള പെരുന്നാളിൽ ഒന്നാമതായി നമ്മൾ അറിയേണ്ട കാര്യം അതാണ്. റബ്ബ് നമ്മൾ അമലുകൾ സ്വീകരിക്കണം, സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. വലിയ പെരുന്നാൾ അല്ല ചെറിയ പെരുന്നാൾ കേവലം ഒരു ആഘോഷമല്ല. സാധാരണ കാണുന്ന ആഘോഷങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, എല്ലാം ആഘോഷമാണ്, എല്ലാം ആഘോഷം. ഇത് നമുക്ക് ആഘോഷിക്കേണ്ടേ എന്നാണ് എല്ലാവരും പറയുക. അങ്ങനെ അങ്ങത്തരത്തിലുള്ള ആഘോഷമല്ല പെരുന്നാൾ. ഈദ് എന്ന് പറയുന്നത് ഒരു ആരാധനയാണ്, ഇബാദത്താണ്. ഒരു മാസം കൊണ്ട് നമ്മൾ നേടിയെടുത്ത് ഇന്നത്തെ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് കളഞ്ഞു കുളിക്കരുത്. നമ്മൾ എല്ലാറ്റിനേക്കാളും വലുതായി അള്ളാനെ കാണണം. അള്ളയാണ് എനിക്ക് ഏറ്റവും വലിയത്. അതാണ് തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയത്. റബ്ബിന്റെ കൽപ്പനക്ക് മുമ്പിൽ എനിക്ക് മറ്റൊന്നും തന്നെ പ്രശ്നമല്ല.
അള്ളാന്റെ കൽപ്പന അനുസരിക്കുന്നതിന്റെ മുമ്പിൽ എനിക്ക് യാതൊന്നും പ്രശ്നമേ എന്നാൽ അല്ല എന്നുള്ള ആ പ്രഖ്യാപനമാണ് പെരുന്നാൾ ദിനത്തിൽ നമ്മൾ പറയുന്നത്. അള്ളാഹുവിന്റെ അള്ളാഹുവോടുള്ള അനുസരണം, അവന്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുക എന്നതാണ് ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മളുടെ ആഘോഷങ്ങൾ അതിര് കവിഞ്ഞാൽ ഇരുപത്തിയൊമ്പത് നോമ്പുകൾ വൃഥാവിലായി പോകും. വളരെ ശ്രദ്ധിക്കണം. ആഘോഷങ്ങൾ വേണ്ടെന്നല്ല, എല്ലാം പറ്റും. ഹറാമായ ഒന്നും കലരരുതേ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല, ഇന്നും ഇങ്ങനെ ഇബാദത്തെടുത്ത് പള്ളി കുത്തിരിക്കണം എന്നല്ല, സന്തോഷമാണ്. സ്ത്രീകൾക്ക് രണ്ടേ രണ്ട് ആഘോഷമേ ഉള്ളൂ. മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞത് പെരുന്നാളിന്റെ അന്ന് നിങ്ങൾ ഖബർ സിയാറത്തിന് പോലും പോകരുത്, ദുഃഖത്തിന്റെ നേരിയ ലാഞ്ചന നമുക്കുണ്ടാകരുത്. ഇന്ന് ആഘോഷിക്കേണ്ട, സന്തോഷിക്കേണ്ട ദിവസമാണ്. അക്കലിം വശുർബിൻ, റസൂൽ പറഞ്ഞില്ലേ, തീറ്റയുടെയും കുടിയുടെയും ഒക്കെ ദിവസമാണ് രണ്ട് പെരുന്നാൾ ദിനങ്ങൾ. അതാണ് കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, അയൽവാസി ബന്ധങ്ങൾ, അന്യമതസ്ഥരുമായുള്ള ബന്ധങ്ങൾ പരമാവധി സുദൃഢമാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഇന്ന് ബന്ധങ്ങളെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം കുടുംബ ബന്ധങ്ങൾക്കും രക്തബന്ധങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. വത്തഖുല്ലാഹല്ലദീ തസാലൂന ബിഹി വൽ അർഹാം. സൂറത്തുൻ നിസാഇന്റെ തുടക്കത്തിൽ അല്ലാഹ് പറയാണ്, അള്ളാനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതിന്റെ കൂടെ അതേ ഗൗരവത്തിൽ അള്ളാഹ് പറഞ്ഞതാണ് വല്ലർഹാം, കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണേ. അള്ളാഹുമായുള്ള ബന്ധത്തിന്റെ അതേ പ്രാധാന്യമാണ് കുടുംബ ബന്ധം, സ്നേഹബന്ധങ്ങൾ. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനൂ വലാ തുഅ്മിനൂ ഹത്താ തഹാബ്ബൂ. നിങ്ങൾക്ക് ഒരിക്കലും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയേയില്ല. ലാ തദ്ഖുലുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഹത്താ തുഅ്മിനൂ, നിങ്ങൾ വിശ്വാസികളാകുന്നിടത്തോളം കാലം. നിങ്ങൾ വിശ്വാസികളാകാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയേയില്ല. വലാ തുഅ്മിനൂ ഹത്താ തഹാബൂ, നിങ്ങൾക്കൊരിക്കലും തന്നെ വിശ്വാസികളാകാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് ഈമാനുള്ള മുഅ്മിനീങ്ങളാകാൻ കഴിയില്ല. ഏതുവരെ? ഹത്താ തഹാബൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ, പരസ്പരം സ്നേഹിക്കാതെ, അങ്ങേയറ്റം സ്നേഹവും കരുണയും ആർദ്രതയും ഇല്ലാതെ നിങ്ങൾക്ക് മുഅ്മിനാകാൻ കഴിയുകയേയില്ല. റസൂലാ പറയണത്. പരസ്പരം ഇഷ്ടപ്പെടാതെ, അന്യോന്യം സാഹോദര്യത്തോടെ സ്നേഹത്തോടെ കഴിയാതെ ഈമാൻ നിങ്ങൾക്ക് കിട്ടുകയേയില്ല. വിശ്വാസികളാകാനേ കഴിയില്ല. വിശ്വാസികളാകാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാനും കഴിയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാൻ പറ്റിയൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? റസൂൽ പറയാണ്. എന്താ അത്? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം പറഞ്ഞ് വ്യാപിപ്പിക്കുക. എല്ലാ എല്ലാവരോടും സലാം പറയുക, ഹസ്തദാനം നടത്തുക, ആലിംഗനം ചെയ്യുക, കൂട്ടിപ്പിടിച്ച് പരസ്പരം പിണക്കങ്ങളെല്ലാം മതിയാക്കി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് ഒന്നാവുക. ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പ്രധാനപ്പെട്ട മൂല കാരണം കുടുംബങ്ങളിലും വ്യക്തികളിലും സമൂഹങ്ങളിലും സംഘടനകളിലും എല്ലാം നടക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാരണം സ്നേഹബന്ധമില്ല, വിട്ടുവീഴ്ച ചെയ്യാൻ, പുറത്തു കൊടുക്കാൻ ആരും തയ്യാറില്ല എന്നതാണ് ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും, കുടുംബമാകട്ടെ, വ്യക്തിയാകട്ടെ, സംഘടനകളാകട്ടെ, പാർട്ടികളാകട്ടെ, എല്ലാത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരാളും തന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ, പുറത്തു കൊടുക്കാൻ, ക്ഷമിക്കാൻ തയ്യാറില്ല എന്നത് മാത്രമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. സഹോദരന്മാരെ, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, പടച്ചോനെ എനിക്ക് പുറത്തു തരണം, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. റമദാന്റെ അവസാന പത്തിൽ ധാരാളമായി ചൊല്ലിയ ദിക്റാണ് നമ്മളത്. ചൊല്ലണം എന്നാണ്, അങ്ങനെ ചൊല്ലണം അല്ലേ? നമ്മൾ ചെയ്യാറുണ്ടോ അഫുവിന്? അള്ളാഹുവേ, നീ അഫു ഇഷ്ടപ്പെടുന്നവനാണ്, മാപ്പ് ഇഷ്ടപ്പെടുന്നു, മാപ്പ് ചെയ്യുന്നു, എനിക്ക് മാപ്പ് തരണമേ. ഞാനോ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ മാപ്പ് കൊടുക്കാൻ തയ്യാറില്ല, ഞാൻ പൊറുക്കാൻ തയ്യാറില്ല, ഞാൻ എൻ്റെ മക്കൾക്ക് പുറത്തു കൊടുക്കാൻ, ഞാൻ എൻ്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കാൻ, ഞാൻ എൻ്റെ ഭാര്യയോട് ക്ഷമിക്കാൻ, എൻ്റെ ഭർത്താവിനോട് ക്ഷമിക്കാൻ, എൻ്റെ അയൽവാസിയോട് ക്ഷമിക്കാൻ, എൻ്റെ ആങ്ങളയോട് ക്ഷമിക്കാൻ, എൻ്റെ പെങ്ങളോട് ക്ഷമിക്കാൻ ഞാൻ തയ്യാറില്ല. എന്നോട് നീ പൊറുക്കണം, എനിക്ക് നീ മാപ്പ് തരണം എന്നാ എന്താ അർത്ഥമാണുള്ളത്? ഇതല്ലേ നമ്മുടെ അവസ്ഥ. സ്നേഹിക്കാൻ തയ്യാറില്ലാതെ സ്വർഗത്തിൽ കടക്കൂല. ഒന്നുകൊണ്ടൊരു കാര്യമില്ല, മനസ്സിലായിക്കോളൂ. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അമലുകൾ റബ്ബിലേക്ക് എത്തും. നമ്മളുടെ കർമ്മങ്ങൾ അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന മലക്കുകൾ. രണ്ടാളുകളുടെ കർമ്മം അങ്ങോട്ട് ഉയർത്തില്ല, അള്ളാഹ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ആ രണ്ടാളുകളുടെ അമലുകൾ അന്ന് അവിടെ കിടക്കട്ടെ, അവിടെ പെൻഡിങ്ങിൽ വെക്കി അവിടെ കിടന്നു, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട. ആ രണ്ടാളുകൾ തമ്മിൽ ശത്രുതയാണ്, വിദ്വേഷമാണ്, കണ്ടാൽ മിണ്ടില്ല, കുറെ കാലമായി അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ രണ്ടാളുകളും ആദ്യം അവർ നന്നാകട്ടെ, ഹത്താ യസ്ത്വലിഹ, അവർ രണ്ടുപേരും നന്നായ ശേഷം മാത്രം അവരുടെ അമലുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പൊ നോമ്പേറ്റും കാര്യം, നോമ്പ്, സകാത്ത്, സദഖ, ഉംറ, ഹജ്ജ് കർമ്മങ്ങൾ യാതൊന്നും റബ്ബിലേക്ക് എത്തില്ല പരസ്പരം തെറ്റി നടന്നാൽ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമസ്കാരം ഉടനെ പോയി കെട്ടിപ്പിടിച്ചാലിംഗനം ചെയ്ത് ഒന്നാവുക, എല്ലാം പുറത്തു കൊടുക്കാൻ തയ്യാറാവുക. ആദ്യം ആര് മുന്നോട്ട് വരുന്നുവോ അവനാണ് റബ്ബിന്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനം എന്നതാണ്. സഹോദരന്മാരെ, മാതാപിതാക്കളെ സ്നേഹിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക. അവരുടെ പൊരുത്തം കൊണ്ട് മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അവരുടെ പൊരുത്തം കൊണ്ട് മാത്രമേ അള്ളാന്റെ തൃപ്തി ലഭിക്കൂ. റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ വസഖ്തുല്ലാഹി സഖ്തിൽ വാലിദൈൻ. അള്ളാന്റെ പൊരുത്തം മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ്, അള്ളാന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. അവർക്ക് സംരക്ഷണം കൊടുക്കണം, അവർക്ക് പരമാവധി കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുക. നമുക്കറിയാൻ വിശദീകരിക്കുന്നില്ല. ഹുമാ ജന്നതുക വനാറുക. നബിയോടൊരാൾ ചോദിക്കാം, നബിയെ എന്റെ മാതാപിതാക്കളോടുള്ള ബാധ്യത എനിക്കെന്താണ്? നബി പറയാണ്, നിന്റെ സ്വർഗം നിന്റെ നരകം നിന്റെ മാതാപിതാക്കളാ. ഇതൊന്നും ആവശ്യമില്ലല്ലോ, മതി, ഇത്രയും മതി. നിനക്ക് സ്വർഗത്തിൽ പോണോ? നിന്റെ അമ്മയും ബാപ്പയാണ് കാരണം. നരകത്തിലാ പോണ്ടത് നിന്റെ മാതാപിതാക്കൾ. അവർക്ക് സംരക്ഷണം കൊടുത്ത് നന്നായി നോക്കിയാൽ സ്വർഗത്തിൽ പോകാം, അവരെ അവഗണിച്ചാൽ നരകത്തിലേക്കും നിനക്ക് പോകാം എന്നാണ്. മക്കളെ നമ്മൾ നന്നായി സ്നേഹിക്കുക, ഇസ്ലാമികമായ സംസ്കാരത്തിൽ മക്കളെ വളർത്തുക. ചുറ്റുപാടുകൾ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ, നമുക്കറിയാം. വളരെ മലീമസമായ, വികൃതമായ, മാരകമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ യുവതലമുറ, ന്യൂജൻ കുട്ടികൾ വരെ, ചെറിയ മക്കൾ, അഞ്ച് വയസ്സ് മുതൽ അങ്ങോട്ടുള്ള യുവാക്കളും പ്രായം ചെന്നവരെല്ലാവരും ലഹരിയുടെ ആ പിടുത്തത്തിൽ ലഹരി കാർന്നു തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമുദായത്തെ, സമൂഹത്തെ. മുസ്ലിം സമുദായത്തിലെ യുവാക്കൾ ഒരുപാട് ആളുകൾ ഭൂരിഭാഗം എന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റത്തെ ലഹരിയുടെ മാരകമായ ആ പിടുത്തത്തിൽ കടന്ന് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കളെ നമ്മൾ ചേർത്ത് നിർത്തുക, ഇസ്ലാമികമായ സംസ്കാരങ്ങളിൽ നമ്മൾ വളർത്തുക. ഇന്ന് മീഡിയകളിൽ എല്ലാം പ്രധാനപ്പെട്ട ചർച്ച ചർച്ച നടക്കുന്നത് ഈ ലഹരിയുടെ നിർമ്മാർജ്ജനം എങ്ങനെയെന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ അധ്യാപനമാണ് അതിൽ ഏറ്റവും മുഖ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ നാട്ടിലെ നിയമങ്ങൾ, സംഹിതകൾ, ചട്ടങ്ങൾ, ആക്ടുകളൊന്നും ഇതിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ മതിയാകില്ല. കാരണം നിയമങ്ങൾ പൊളിച്ചെഴുതിയേ പറ്റൂ, കർക്കശമായേ പറ്റൂ. ഒരു നിശ്ചിത അളവ് വരെ ഈ ലഹരിയും അതുപോലെ തന്നെ കഞ്ചാവും മറ്റു വസ്തുക്കളുമൊക്കെ ഒരാൾ കൈവശം വെക്കാം എന്നുള്ളൊരു നിയമം നിന്നുണ്ട്. പ്രത്യേക അളവ് വരെ ഇത്ര ഉപയോഗിക്കാം, കൈവശം വെക്കാൻ വിരോധമില്ല എന്നാണ്. അതിൽ കൂടുതലുണ്ടായാൽ മാത്രമേ അയാൾ അറസ്റ്റ് ചെയ്യാനും നിയമ നടപടികൾ സ്വീകരിക്കാനും ജയിലടക്കാനും വകുപ്പുള്ളൂ എന്നാണ് നിയമങ്ങൾ. ആ നിയമത്തിന്റെ പഴുതിലൂടെയാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിയമം പൊളിച്ചെഴുതണം. ഇസ്ലാമിന്റെ നിയമം മാ ഖലീലുഹു വ കസീറുഹു ഹറാം. ലഹരിയുണ്ടാക്കുന്ന വസ്തുക്കൾ കുറച്ചാവട്ടെ അധികമാകട്ടെ അത് മുഴുവനും ഹറാമാകുന്നു. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. ലഹരി, മദ്യം എന്നൊക്കെ പറയുന്നത് എല്ലാ തിന്മയുടെയും മാതാവാകുന്നു.
ആ ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് അഞ്ചും ആറും ആളുകളൊക്കെ കൊന്നൊടുക്കുന്നത്, യാതൊരു ദയവില്ലാതെ അങ്ങേറ്റം അതിക്രൂരമായി അഫാൻമാരെ പോലത്തെ ആളുകൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ആളുകളെ കൊല്ലുന്നു, ആത്മഹത്യ ചെയ്യുന്നു, പലതരത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യുന്നു, മാതാവാണോ സഹോദരിയാണോ എന്നറിയാതെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ തോന്നിവാസങ്ങളും നടക്കുന്നു. വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഇതിൽ ഭൂരിഭാഗം ആളുകളും മുസ്ലിം നാമധാരികളാണ് എന്നത് നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്, അല്ലേ? എവിടെ ഏത് കേസ് പിടിച്ചാലും ഒക്കെ നമ്മുടെ ആളുകളാണ്. എല്ലാ തിന്മകളും ഒക്കെ വളരെ നിസ്സാരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരിയില്ലാതെ എന്താഘോഷം എന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെ പോക്ക് എങ്ങോട്ടാ? രക്ഷിതാക്കൾ വളരെയധികം പേടിക്കേണ്ടിയിരിക്കുന്നു. സമാധാനത്തോടെ കടന്നുറങ്ങാൻ വയ്യ. ചില ആളുകൾ, ചില വീട്ടുകാരൊക്കെ പറയുന്ന ഇന്റർവ്യൂ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ വിശദീകരിക്കല്ല. മുസ്ലിം വീട്ടിലെ രക്ഷിതാവ് എൻ്റെ മോൻ വീട്ടിലേക്ക് വരുന്നത് എനിക്ക് പേടിയാണ്, ലഹരിയിലാണ്, അവൻ എപ്പോഴാ എന്താ ചെയ്യാന്നറിയില്ല, ദിവസങ്ങളോളമായി ഞങ്ങൾ സമാധാനമായി ഉറങ്ങിയിട്ട് എന്നാ പറയുന്നത്. എങ്ങനെ ഉറങ്ങും, ഏത് രൂപത്തിലാണ്, എന്താ ചെയ്യുക എന്നറിയില്ല. അത്രയും അധികം മാരകമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, നമ്മളുടെ പെൺകുട്ടികളൊക്കെ സ്കൂളിലേക്കും കോളേജിലേക്കും പോകുന്ന കോലം എന്താണ്? അവര് അന്യ ആളുകളുമായി ഇടപഴകൽ, അല്ലെ? ക്യാമ്പസുകളിൽ നടക്കുന്ന വളരെ മോശമായ വൈകൃതങ്ങൾ, ഭൂരിഭാഗം തട്ടമിട്ട മഫ്തയിട്ട പെൺകുട്ടികളാണ്. അതുപോലെ മുസ്ലിം നാമധാരികളായ ചെറുപ്പക്കാരാണ്. എല്ലാ തോന്നിവാസങ്ങളിലും നോമ്പ് നോറ്റുകൊണ്ട് എല്ലാ തെറ്റുകളും ചെയ്യുന്നു, പരീക്ഷകളിൽ ക്രമക്കേടുകൾ നടത്തുന്നു. നോമ്പ് നോറ്റ കുട്ടികൾ അതൊക്കെ നിസ്സാരമെന്നാ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. നോമ്പ് നോറ്റുകൊണ്ട് അതൊക്കെ ചെയ്യുന്നു, ഒന്നും പ്രശ്നമല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുക. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, മക്കളുടെ കാര്യത്തിൽ വളരെ ജാഗ്രത വേണം സഹോദരന്മാരെ. അതുപോലെ അയൽപക്ക മര്യാദകൾ പാലിക്കുക. ഇതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശം അതാണ്. അയൽപക്ക മര്യാദകൾ പാലിക്കുക, അന്യമതസ്ഥരുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കുക, കഷ്ടപ്പെടുന്ന ആളുകളെ നമ്മൾ സഹായിക്കുക. ഈ പെരുന്നാൾ ദിനത്തിലും ഈ ആഘോഷങ്ങളിലും ഈദ്ഗാഹിലും പള്ളികളിലും പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെ എത്രയോ സഹോദരങ്ങൾ ആശുപത്രികളിൽ കഴിയുകയാണ്, ഐ സിയുകളിൽ കഴിയുകയാണ്, ആശുപത്രിയുടെ വരാ വരാന്തകളിൽ കിടന്നുറങ്ങുകയാണ് ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ. അവരെ നമ്മൾ പോയി കാണുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ അങ്ങേയറ്റം മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ പ്രചണ്ഡമായ വേലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെ മൊത്തത്തിൽ തീവ്രവാദികളാക്കാൻ വേണ്ടിയാണ് മീഡിയകൾ, പാശ്ചാത്യ മീഡിയകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക.
ഇസ്ലാം വിരോധികളുടെ സ്വാസ്ഥ്യം കെടുത്തുന്നത് ഇസ്ലാമിന്റെ ആദർശമാണ്, മുസ്ലിങ്ങളുടെ സംസ്കാരമാണ്. മുസ്ലിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളായി ഇസ്ലാമിന്റെ വേഷവിധാനങ്ങളും അതുപോലത്തെ കൽപ്പനകളും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിക്കുന്നതാണ് ഇസ്ലാം വിരോധികളെ ചൊടിപ്പിക്കുന്നത്. അതിനെ അതിന് അതിനെതിരെയായി കൊണ്ട് അവർ ഇസ്ലാമിനെ വളരെ മോശമായി സ്ത്രീ വിരുദ്ധമാണ് എന്നും തീവ്രവാദമാണ് എന്നും പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ വീര്യം കെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇസ്ലാം വിരോധികളുടെ രഹസ്യ അജണ്ട മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളാവുക. റമദാൻ മാസത്തിൽ നേടിയെടുത്ത് നിലനിർത്തുക. ഒരിക്കലും റമദാനികൾ ആകരുത്. എന്താ റമദാനികൾ എന്ന് പറഞ്ഞാൽ? റമദാനിൽ മാത്രം നിസ്കാരവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക, റമദാൻ കഴിഞ്ഞാൽ അവസാനിപ്പിക്കുക, അത് റമദാനി എന്ന് പറയും. റമദാനികൾ നമ്മൾ ആകാതിരിക്കുക. യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. മുസ്ലിമായി മരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. മുസ്ലിമായി ജീവിക്കുന്നതിനേക്കാൾ പ്രാധാന്യം മുസ്ലിമായി മരിക്കുക എന്നതാണ്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, നമ്മളെല്ലാ ജുമുഅകളിലും കേൾക്കുന്ന ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. ആരോടാ പറയുന്നത്? വിശ്വാസികളെ. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനെ ചാരത്ത് നിർത്തിക്കൊണ്ട് പറയാണ്, പടച്ചവനെ എന്നെയും എന്റെ മകനെയും നീ മുസ്ലിമാക്കേണമേ. ഇബ്രാഹിം നബി പറയുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം തവഫനി മുസ്ലിമാ, പടച്ചവനെ എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കണമേ. അവസാനത്തിൽ ഈമാൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പ്രവാചകൻ പറഞ്ഞില്ലേ, അന്ത്യനാളിന്റെ അടിയാ അടയാളമായി രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിറായി മരിച്ചു പോകുന്നു. വൈകുന്നേരം കാഫിറായവൻ രാവിലെ മുഅ്മിനാകാനും സാധ്യതയുണ്ട്. രണ്ടും സംഭവിക്കും, ശ്രദ്ധിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക, റസൂലിന്റെ പ്രാർത്ഥന. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥാ, നീ എന്റെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ. ഖൈബർ യുദ്ധം കഴിഞ്ഞ് മുസ്ലിങ്ങൾ ഗനീമത്തെല്ലാം ശേഖരിച്ച് തിരിച്ചു പോവുകയാണ്. പോകുമ്പോൾ വഴിയിലൊരു താഴ്വരയിൽ വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു. ആ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബത്തിന്റെ കൂടെയുണ്ടായിരുന്ന ഒരു അടിമയായിട്ടുള്ളൊരു മനുഷ്യൻ, അയാളുടെ നേർക്കൊരു അമ്പ് തറച്ചു. അയാളുടെ കഴുത്തിൽ അമ്പ് തറച്ചു. അയാൾ പെട്ടെന്ന് അവിടെ വെച്ച് മരിച്ചു. ഒരു ശത്രു ഒളിഞ്ഞിരുന്ന് എയ്ത് വിട്ടതാ, ആരെ ലക്ഷ്യം വെച്ച് വിട്ടതാ അറിയില്ല, കൊണ്ടത് ഈ അടിമക്ക. ആ താഴ്വരയിൽ വെച്ച് അയാൾ മരിച്ചു. ഉടനെ എല്ലാവരും ഓടി വന്നു, അയാൾ മരണപ്പെട്ടു. എല്ലാവരും പറഞ്ഞു ഫുലാനുൻ ഷഹീദ്, ഫുലാനുൻ ഷഹീദ്, അയാളിതാ രക്തസാക്ഷിയാണ്, അയാൾ ഷഹീദായി, ഷഹീദായി. അത് യുദ്ധം കഴിഞ്ഞ് വരുമ്പോ ശത്രുവിന്റെ അമ്പേറ്റ് മരിച്ചതല്ലേ, അയാൾ ഷഹീദാണ് എന്ന് പറഞ്ഞു. ഉടനെ പ്രവാചകൻ പറഞ്ഞു ഹുവ ഫിന്നാർ, അയാൾ നരകത്തിലാണ്.
അയാൾ നരകത്തിലാണ്. ഉമറെ, നീ എല്ലാവരോടും പറയാ, സ്വർഗത്തിൽ സത്യവിശ്വാസികൾ മാത്രമേ പോകൂ എന്ന് വിളിച്ചു പറയൂ. ഉമർ എഴുന്നേറ്റ് പറഞ്ഞു, അലാ അറിയണം, ലാ തദ്ഖുലുൽ ജന്ന ഇല്ലൽ മുഅ്മിനൂൻ, സ്വർഗത്തിൽ സത്യവിശ്വാസികളല്ലാതെ പോകില്ല കേട്ടോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്താ നബിയെ പ്രശ്നം? പ്രവാചകൻ പറഞ്ഞു, അയാൾ ഗനീമത്ത് സ്വത്തിൽ നിന്ന് ഒരു പുതപ്പ് അയാൾ കട്ടെടുത്തു, ആരും അറിയാതെ അടിച്ചു മാറ്റി. ഗനീമത്ത് വാരിക്കൂട്ടിയപ്പോൾ ശത്രുക്കൾ ഇട്ടേച്ച് പോയ ഭക്ഷണവും വസ്ത്രവും മര യുദ്ധ ആയുധങ്ങളൊക്കെ കിട്ടി, വസ്ത്രം കിട്ടി, പുതപ്പൊക്കെ കിട്ടിയിരുന്നു. ഒരു പുതപ്പ് ഇയാൾ ആരും അറിയാതെ ഇയാൾ സഞ്ചി കിട്ടി. നരകം എല്ലാം പോയില്ലേ? യുദ്ധം ചെയ്ത കൂലിയും നിസ്കരിച്ചതൊക്കെ നഷ്ടത്തിലാണ്. നല്ല ശ്രദ്ധിക്കണം. മുസ്ലിമായി ജീവിക്കുന്നതിനേക്കാളും മുസ്ലിമായി മരിക്കലും വളരെ പ്രധാനമാണ്. ഒരു പുതപ്പോണ്ടാ നരകത്ത് പോണത്. ഉടനെ ഒരാൾ, ഒരു സഹാബി ഓടി വരികയാണ്, നബിയേ ഇതാ ഇത് ഖൈബറിന്ന് കിട്ടിയതാണ്, രണ്ട് ചെരുപ്പിന്റെ വാറ്, ഇത് ഖൈബറിൽ നിന്ന് ഗനീമത്ത് ശേഖരിച്ചപ്പോ കിട്ടിയതാണ്, ഇതെന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു പേടിച്ചിട്ട്. നബി അങ്ങനെ വാങ്ങി. ശിറാഖും മിനന്നാർ, നരകത്തിന്റെ ചെരുപ്പിന്റെ വാറാണിത്, തീ കൊണ്ടുള്ള ചെരുപ്പിന്റെ വാർ എന്ന് പറഞ്ഞു. അയാളത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ മനുഷ്യൻ ഒരു ചെരുപ്പിന്റെ വാർ മതി നരകത്തിൽ പോകാൻ. അന്യായമായി അനർഹമായി നമുക്ക് പറ്റാത്തത് ഒരാളുടെ മുതല് ഒരു നയാ പൈസ നമ്മളുടെ സ്വത്തിൽ കലർന്നുകൂടിയാൽ, നമ്മളുടെ ബിസിനസ്സിൽ, നമ്മുടെ ഇടപാടിൽ നമുക്ക് അർഹമല്ലാത്ത എന്തെങ്കിലും ഒന്ന് കടന്നുകൂടിയാൽ മതി സഹോദരന്മാരെ. നമ്മളുടെ നോമ്പ് കൊണ്ട് കാര്യമില്ല, സക്കാത്ത് കൊണ്ട്, സദഖ കൊണ്ട്, ഉംറ കൊണ്ട്, ഹജ്ജ് കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട് ഒരു രക്ഷയുമില്ല. ഒരാളെയും പറ്റിക്കാൻ പാടില്ല, ഒരാളുടെ അന്യായമായ ഒരു മുതലും എടുക്കാൻ പാടില്ല. നല്ല ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. പല ആളുകളും ലാഘവത്തോടെ പറയും, അതൊക്കെ ഞാൻ അടിച്ചു മാറ്റി എന്നറിയും. നിസ്സാരമായിട്ട് നരകാണ് വാങ്ങുന്നത്, നരകമാണ് വാങ്ങുന്നത്. സഹാബികൾ നേരം വെളുത്താൽ സുബഹിസ്കാരം കഴിഞ്ഞാൽ ഈത്തപ്പഴത്തോട്ടത്തിലേക്ക് ഓടുകയാണ്. എന്തിന്? അപ്പുറത്തെ വളപ്പിലെ ആളുടെ ഈത്തപ്പഴം എന്റെ തോട്ടത്തിൽ വീണിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പെറുക്കിയെടുത്ത് അങ്ങോട്ട് എറിയാൻ. കാരണം എന്റെ കുട്ടികൾ അറിയാതെ എടുത്ത് കഴിച്ചാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഓടിപ്പോകുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കുക, ഈമാൻ കിട്ടണമെങ്കിൽ നല്ല കഷ്ടപ്പെടണം. വെറുതെ ഒന്നും ഈമാൻ കിട്ടുകയില്ല. അതോടൊപ്പം തന്നെ ഖുർആൻ പാരായണം നിലനിർത്തുക. റമദാൻ രണ്ട് കാര്യമാണ് റമദാനിൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒന്ന് തഖ്വ, മറ്റൊന്ന് ഖുർആൻ. ഖുർആനുമായുള്ള ബന്ധം വിടരുത്. ഖുർആനുമായുള്ള ബന്ധം അള്ളാഹുവുമായുള്ള ബന്ധമാണ്. അത് മുറുകെ പിടിക്കുക. വഅ്തസിമൂ ബിഹബിലില്ലാ, അള്ളാഹിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക എന്നാണ് ഖുർആൻ പറയുന്നത് പറയുന്നത്. അള്ളാഹിന്റെ പാശം ഏതാ? അത് ഖുർആനാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകുക. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.